ഹലോ ഫ്രണ്ട്സ്, അപ്പം ഇന്നത്തെ പുതിയൊരു വെറൈറ്റി സ്നാക്സുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഇത് സ്നാക്സ് ആവണോ അതോ സാൻഡ്വിച്ച് ആണോ എന്നുള്ള ഒരു കൺഫ്യൂഷനിലാട്ടോ. കാരണം രണ്ടിനും പറ്റും, അത്രക്കും നല്ല വെറൈറ്റി ഡിഷാണ്. അപ്പം എങ്ങനെ ഉണ്ടാക്കാൻ നോക്കും. ആദ്യം തന്നെ ഇതിനേക്കുള്ള കൂട്ട് തയ്യാറാക്കുക. കൂട്ട് ഇതിത്തെ ഇതിലേക്കുള്ള മസാല. അപ്പം ആദ്യം തന്നെ ഉരു ഉരുളക്കിഴങ്ങ് ചെറുതാക്കി മുറിച്ചായിട്ട് പൊരിച്ച് വെച്ചതാട്ടോ. എന്നിട്ട് കുറച്ച് ഉപ്പിട്ട് വെച്ചതാണ്. എന്നിട്ട് അതൊന്ന് വെച്ചിട്ട് അതിലോട്ട് കുറച്ച് ഉള്ളി ചേർത്ത് കൊടുക്കുക. ഉള്ളി ചെറുതാക്കി അരിഞ്ഞത് കേട്ടോ, ഒരു ഉള്ളിൻ്റെ പകുതി മതി. എന്നിട്ട് അത് പിന്നെ അതിലോട്ട് വേണ്ടിയത് കുറച്ച് ചിക്കനോ ബീഫായാലും പറ്റും ചിക്കനായാലും പറ്റും, ഇനി എഗ്ഗായാലും പറ്റും കേട്ടോ. അപ്പം അതൊന്ന് ചേർത്ത് കൊടുക്കുക. അത് ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് വെച്ചതാണ്. പിന്നെ അതിലോട്ട് കുറച്ച് തക്കാളി ചെറുതാക്കി മുറിച്ചതും ചേർത്ത് കൊടുക്കുക കേട്ടോ. പിന്നെ ഇതിലോട്ട് ഇഷ്ടപ്പെട്ട വെജിറ്റബിളോ ഫ്രൂട്ട്സോ ഒക്കെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരു സെറ്റപ്പിൽ ഇത് ഞാൻ ഈ ഒരു ചെയ്ത മാതിരി തന്നെ വരണം കേട്ടോ. അപ്പോൾ ഇനി ഇതിലോട്ട് മയോണൈസ് എത്ര വേണ്ടിയത് വെച്ച് ചേർത്ത് കൊടുക്കാം കേട്ടോ. ചിലർക്ക് നല്ലോണം വേണ്ടി വരും, ചിലർക്ക് കുറച്ച് മതിയാവും, തീരെ ഇഷ്ടമില്ലാത്തവരൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. പിന്നെ കെച്ചപ്പ് ചേർത്ത് കൊടുക്കുക. ഞാനിത് അത്യാവശ്യമൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതും ചേർത്തിട്ട് നല്ലോണം ഒന്ന് മിക്സാക്കി എടുക്കുക. ഇതിൽ ഇനിയും ചേർക്കാനുണ്ട് കേട്ടോ, ഒന്ന് നോക്കുക. ഇനി ഈ ഇനി വേണ്ടിയത് ഈ ഒരു കുക്കുംബർ, നമ്മുടെ കക്കേരി എടുത്തിട്ട് നടു മുറിക്കുക. തോലൊന്നും ഒഴിവാക്കണ്ട കേട്ടോ. നല്ല ഹെൽത്തിന് പറ്റിയ ഏറ്റവും നല്ല ബെസ്റ്റ് സാധനമാണ് കേട്ടോ ഇത്. അപ്പം വയറിന് ഇത് കഴിച്ചാൽ വയറിന് നല്ല നല്ല സുഖമാണ് കേട്ടോ. നമ്മളെ വയറിന് എന്തെങ്കിലും കേടുപാടൊക്കെ ഉണ്ടെങ്കിൽ ഒക്കെ വേഗം പോയി കിട്ടും. അങ്ങനത്തെ ഒരു ഫ്രൂട്ട്സ് ആണെന്നാണ് കേട്ടത്. അപ്പം ഇതിനുള്ളിൽ ഉള്ളിലുള്ള സീഡ്സൊക്കെ ഒഴിവാക്കുക, ഒഴിവാക്കല്ല, അതും നമ്മുടെ ഈ ഒരു കൂട്ടിൽ ചേർക്കുക. ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിക്കാട്ട് നമ്മുടെ ഈ ഒരു സാലഡിൻ്റെ ഈ ഒരു കൂട്ടിലേക്ക് ചേർക്കുക. എന്നിട്ട് അതിലോട്ട് പിന്നെ കുരുമുളക് അല്ലെങ്കിൽ കുരുമുളകിൻ്റെ പൊടി അല്ലെങ്കിൽ ചില്ലി ഫ്ലെക്സ് ഇതിലേതെങ്കിലും ഒന്ന് ചേർത്ത് കൊടുക്കുക കേട്ടോ. ചില്ലി ഫ്ലെക്സ് ആകുമ്പോൾ ഒന്നുകൂടെ ഒരു ടേസ്റ്റ് എരിവൊക്കെ അത്യാവശ്യം രസമാണ്. മറ്റേ കുരുമുളകിൻ്റെ ഒരു രുചിയാവും അധികം വരിക. അപ്പം അതൊന്ന് മിക്സാക്കി കഴിഞ്ഞിട്ട് പിന്നെ അതിലോട്ട് ഈ ഒരു മുറിച്ച് വെച്ചിട്ടുള്ള അതിലോട്ട് ഒന്ന് ചേർത്ത് കൊടുക്കുക കേട്ടോ. എത്ര ഫില്ല് ചെയ്യാൻ കഴിയുമോ അത്രയും ചെയ്യുക, അത്രയും ടേസ്റ്റുമാണ്. അപ്പം ഓരോ ഓരോ സൈഡായിട്ട് ഇങ്ങനെ ചേർത്ത് കൊടുക്കുക കേട്ടോ. പിന്നെ ഇത് ഇതിപ്പം ചിക്കനും ഇങ്ങനെയൊക്കെ ഞാൻ ഒന്ന് നോക്കാതെ അങ്ങോട്ട് ഫില്ലിങ് ഉണ്ടാക്കിയതാണ്. പിന്നെ ഇത് ഏറ്റവും നല്ലത് ഈ വെയിറ്റ് ലോസ് എടുക്കുന്നവർക്ക് പറ്റും. സാലഡ്, നമ്മുടെ സാലഡ് ഉപയോഗിച്ചിട്ട് ഇത് ഇത് ഫില്ല് ചെയ്ത് കൊടുത്തിട്ട് അപ്പോൾ നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റ് ആവും, ലഞ്ചിനും പറ്റും, നമ്മളെ രാത്രിയത്തെ ഫുഡിനും പറ്റും കേട്ടോ. അത്രയും നല്ല ക്വാണ്ടിറ്റിയിൽ തന്നെയാണ് ഇത് കിട്ടുക. കാരണം നല്ല വയറ് ഫുള്ളാവും ഇത് കഴിച്ചാൽ.
അപ്പം എല്ലാം ഒക്കെ ഫില്ല് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഫില്ല് ചെയ്തതിന് ശേഷം പിന്നെ നമുക്ക് ഇതിലോട്ട് ഒന്നെങ്കിൽ മയോണൈസ് തന്നെ വെച്ച് കൊടുക്കുക, അല്ലെങ്കിൽ ഇതിൻ്റെ മുകളിലായിട്ട് കെച്ചപ്പ് ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ഇതിൻ്റെ മുകളിലായിട്ട് കെച്ചപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പം മയോണൈസ് വല്ലാതെ അങ്ങോട്ട് നല്ലതല്ലല്ലോ, അപ്പോൾ അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ, ഇത്ര സിമ്പിളാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം അത്രയൊക്കെ ഉള്ളൂ. ഇത് ഈ ഒരു ഇത് കണ്ടിട്ടുള്ള കമൻറ്റ് എന്താണെന്ന് നിങ്ങൾക്ക് പറയാനുള്ളത് അതൊക്കെ ഒന്ന് കമൻറ്റിൽ അറിയിക്കുക. അപ്പം വീണ്ടും ഒരു നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ അപ്പം ഓക്കെ, ടാറ്റാ.